സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ്.
വൈക്കം സത്യാഗ്രഹം 100-ാം വാർഷികം സെമിനാർ അഞ്ചലിൽ നടന്നു. പുനലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹം 100-ാം വാർഷികം എന്ന വിഷയത്തിലാണ് അഞ്ചലിൽ സെമിനാർ നടത്തിയത്. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പൊതുവേദിയിൽ നടത്തിയ സെമിനാർ മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
അത് പടിഞ്ഞാറേക്കര, അതായത് ഈ വേമ്പനാട്ട് കായലിന്റെ പടിഞ്ഞാറേക്കരയാണ് വയലാർ. ഇത് രണ്ടും തമ്മിൽ ബന്ധമുണ്ട്. വൈക്കത്ത് സമരം നടന്നത് 24-ലാണ്. വയലാറിൽ സമരം നടക്കുന്നത് 46-ലാണ്. വൈക്കത്തിൽ സമരം നടന്നതിന്റെ കൃത്യമായി പറഞ്ഞാൽ 22 വർഷവും 210 ദിവസവും കഴിയുമ്പോൾ വയലാറിൽ വെടിവെപ്പുണ്ടായി. ആ വെടിവെപ്പോടുകൂടിയാണ് ഈ പുന്നപ്ര വയലാർ സമരം തീരുന്നത്. അവിടെ എത്ര പേര് മരിച്ചെന്നോ എത്ര പേരെ കാണാതായെന്നോ ഇപ്പോഴും കൃത്യമായി കണക്കില്ല. അത് അവിടെ മരിച്ചവരുടെ കുറ്റമൊന്നുമല്ല. ആ കാലത്ത് ഇതുപോലെ ചരിത്രത്തോട് ഇതെല്ലാം കാത്തു സൂക്ഷിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള ഒരു ഗവേഷണ കാലം ഉണ്ടായിരുന്നു. അപ്പൊ ഈ വയലാർ അക്കരയിൽ, വൈക്കം ഇക്കരെയായി, നടുക്ക് വേമ്പനാട്ടുകായൽ ഇതിപ്പോഴുണ്ട്. ആ വൈക്കത്തൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ ചുറ്റിലുമുള്ള റോഡിൽ സത്യത്തിൽ മനുഷ്യൻ നടക്കേണ്ടതാണ്. കാരണം അവിടെ വരുന്ന മനുഷ്യരെ
അഡ്വക്കേറ്റ് ലെനു ജമാൽ അധ്യക്ഷനായിരുന്നു. പ്രൊഫസർ പി കൃഷ്ണൻകുട്ടി സ്വാഗതം പറഞ്ഞു. State library council secretary doctor K V Kunhikrishnan വിഷയാവതരണം നടത്തി. ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ഡി സുകേശൻ വായനാ മത്സര വിജയികൾക്ക് സമ്മാന വിതരണം ചെയ്തു. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം എം സലീം, ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശിവപ്രസാദ്, ശ്രീദേവി പ്രകാശ് എന്നിവർ പ്രസംഗിച്ചു. എൻ ഷാജി കൃതജ്ഞത പറഞ്ഞു. News Keralam, കൊല്ലം.
സ്വർണ്ണ പണയം ഇനി വളരെ എളുപ്പത്തിൽ. അപ്സര ഫിനാൻസ് നിങ്ങളുടെ സ്വർണത്തിന് പരമാവധി തുക വായ്പയായി നൽകുന്നു, അതും കുറഞ്ഞ പലിശയിൽ. 10 വർഷത്തെ സേവന പാരമ്പര്യം. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. അപ്സര finance, Nagaraja building, Kaipally, RKV building, Panachavila, Vedarpacha building, Chanthamukku, Anchal. Phone 0475 2081000, 0475 2081001.